Hi, welcome back to Sajnas kitchen and vlogs. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. ആദ്യം ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലൊരു ഈവനിങ് സ്നാക്കും ഇഫ്താർ സ്നാക്കൊക്കെയാണ് ഉണ്ടാക്കുന്നത്. റമദാനായി കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ചിന്തിക്കും, ഇന്നിപ്പോൾ എന്താ പൊരിക്കടി ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ഓരോരോ വെറൈറ്റി സ്നാക്സൊക്കെ പരീക്ഷിക്കാൻ തുടങ്ങും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഇതാ egg വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഈ രണ്ട് മുട്ട എടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ എത്ര എഗ്ഗാണോ എടുക്കുന്നത് അതിനനുസരിച്ച് തേങ്ങേൻ്റെയൊക്കെ അളവ് കൂട്ടേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഇതുകൊണ്ട് നമുക്ക് ഒരു അഞ്ച് അഞ്ചെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഇത്രയും അളവിൽ. ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളകും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. മല്ലിയില ഒരു പിടി എടുക്കുക, പുതിനയില കുറച്ച് മതി. Egg സ്നാക്ക് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ egg കൊണ്ട് തന്നെ പല വെറൈറ്റികൾ പരീക്ഷിച്ച് നോക്കാം നമ്മൾ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു അരമുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ അതുപോലെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എപ്പോഴും ഒരേ രീതിയിൽ ഇങ്ങനെ മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ നമുക്കും മടുക്കും, കഴിക്കുന്നവർക്കും മടുക്കും. അപ്പോൾ ഓരോ രീതിയിൽ ഇങ്ങനെ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിക്കുന്നവർ ഹാപ്പി ആയിരിക്കും, ഉണ്ടാക്കുന്നത് നമ്മളും ഹാപ്പി ആയിരിക്കും. കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുകൊണ്ട് കൂടുതൽ എണ്ണ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ, അതായത് കുറച്ച് മുട്ട കൊണ്ട് കൂടുതൽ സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മളിപ്പോൾ ഒരു മുട്ട രണ്ട് പീസാക്കിയില്ലേ, അത് നാല് പീസാക്കുക. അതായത് ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നടുവിൽ ഒന്നും കൂടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മുട്ട കൊണ്ട് നാല് സ്നാക്ക് ഉണ്ടാക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയ ചമ്മന്തി കൊണ്ട് ഇതാകെ പൊതിഞ്ഞെടുക്കാം. ഈ മുട്ടനെ പുറത്ത് കാണരുത്, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമ്മൾ പുറത്ത് കാണാതെ ഇതുപോലെ പൊതിഞ്ഞെടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി കൂട്ടിയിട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ.
ഇതിങ്ങനെ പതുക്കെ പൊതിഞ്ഞ് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഇത് പോരൊന്നുമില്ല. അത് നന്ന തേങ്ങയൊക്കെ നന്നായിട്ട് അരയണം കേട്ടോ. നന്നായിട്ട് അരയണം എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയുടെ ചതക്കുന്ന ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അഞ്ച് egg ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പൊതിഞ്ഞതാ, ഒരു കുഴപ്പമില്ലല്ലോ, നല്ല രസമല്ലേ കാണാൻ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച എഗ്ഗിൻ്റെ ബാറ്ററില്ലേ, അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊതിഞ്ഞെടുക്കുക. പതുക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ചമ്മന്തിയൊക്കെ ഈ മുട്ട കലക്കി വെച്ചാൽ ആകെ കൂടെ പോവും. പിന്നെ നമ്മളാ ചമ്മന്തി മുട്ടമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് ആവണം. അങ്ങനെ പെട്ടെന്ന് പോകുന്നില്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ സ്പീഡിൽ ഇതാക്കാഞ്ഞാൽ മതി. ഇനി ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് പതുക്കെ ഇതാ ആ മുട്ട വെച്ച കൈ കൊണ്ട് തന്നെ ആക്കി കഴിഞ്ഞാൽ നമ്മളെ കയ്യുമ്മയും ഈ എഗ്ഗിൻ്റെ ഇതുണ്ട്, അപ്പോൾ ആ കൂടെ ഒരു നനവായിരിക്കും. അപ്പോൾ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇഫ്താറിൻ്റെ സമയത്തും അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുമ്പോൾ ആഹാ കൊള്ളാലോ, ഇതിപ്പോൾ എന്താ ഒരു വെറൈറ്റി സ്നാക്ക് എന്നൊക്കെ വിചാരിച്ചവർ കഴിച്ചു തുടങ്ങുമ്പോഴായിരിക്കും അവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. പിന്നെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറയും. അപ്പോൾ ഓരോ മുട്ട ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഈസിയല്ലേ. അപ്പോൾ ഞാൻ അഞ്ച് മുട്ട ഇതാ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അടുപ്പത്ത് എണ്ണ വെക്കുക. എണ്ണ ചൂടാവുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പതുക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ എണ്ണയൊക്കെ നമ്മളെ മേലേക്ക് തെറിക്കും. അതുപോലെ തന്നെ നമ്മളെ ഈ എന്താ പറയുക ചമ്മന്തി ഇതൊക്കെ കൂടെ ആകെ പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. പതുക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. അതുപോലെ ഫ്ലെയിം കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിയും. പറ്റി കുറച്ച് വെക്കാനും പറ്റില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിക്കുക. ഒരു ഭാഗം നന്നായിട്ടൊന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഭാഗം തിരിച്ചിട്ടിട്ട് ആ ഭാഗം ഒന്ന് വേവിച്ചെടുക്കുക. ആവാതെ, അതായത് ഒരു ഭാഗം നന്നായിട്ട് ആവാതെ ഇത് മറിച്ചിടരുത്. അപ്പോൾ എന്ത് ചെയ്യും, ഇത് പൊട്ടിപ്പോവും.
അപ്പോൾ നമ്മൾ ആ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു eggsnacks ഇവിടെ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചച്ചാ ബൈ, thank you.